ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനായി നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 3 തക്കാളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളി നന്നായി വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. നന്നായി വഴണ്ടി വന്നതിന് ശേഷം ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാൻ മറന്നതിന് ശേഷം തക്കാളി വഴന്നു വന്നതിന് ശേഷം ഇട്ട് കൊടുത്തു. അതിനുശേഷം ചിക്കനിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായി മസാല പുരട്ടി വെച്ചിരിക്കും. ഇനി ഇത് നമുക്ക് ഉള്ളി വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് മസാല പൊടിക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. ചിക്കൻ വേവുന്നതിന് വേണ്ടി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഫ്ലെയിം ഓണാക്കി ഇത് തിളക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ ചിക്കൻ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ ചിക്കൻ കറി റെഡി. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.